ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്കൊരു അവക്കാഡോ സ്മൂത്തി ഉണ്ടാക്കിയാലോ? ഓക്കെ, അതിന് ഞാനിവിടെ ഒരു മീഡിയം സൈസ് അവക്കാഡോ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത അവക്കാഡോ നോക്കിയെടുക്കണം. നമ്മുടെ നാട്ടിലൊക്കെ ഗ്രീൻ കളർ അവക്കാഡോ കിട്ടും. ഞാൻ പലതവണ മേടിച്ചിട്ട് അതുകൊണ്ട് സ്മൂത്തി ഉണ്ടാക്കിയിട്ട് ഭയങ്കര കയ്പ്പാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും അവക്കാഡോ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ ബ്ലാക്ക് കളറിലെ അവക്കാഡോ മേടിക്കണം. ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ നന്നായിട്ട് ഞെങ്ങ് കൊള്ളുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഞാനിതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പഴം എടുത്തിട്ടുണ്ട്. പിന്നെ തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും ബദാമും കുറച്ച്. പിന്നെ ഇതിനൊരു ഫ്ലേവറിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിത് കട്ട് ചെയ്യാം. ഇതിൻ്റെ കുരു നമുക്കിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് മാറ്റാം. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നമുക്കിതിനെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് എടുക്കാം. കേടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. ചിലപ്പോൾ അതിനൊരു കയ്പ്പ് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഈ പഴം കൂടി ഇതിനകത്തിടാം. എല്ലാവർക്കും അറിയാലോ, അവക്കാഡോ ഒരു സൂപ്പർ ഫുഡാണ്. ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻസും ഫൈബറും പിന്നെ ഇതിനകത്ത് ഗുഡ് ഫാറ്റാണുള്ളത്. അപ്പോൾ നമുക്ക് ബെല്ലി ഫാറ്റ് കുറയ്ക്കാനും ഒക്കെ നല്ല ഒരു ഫുഡാണ് അവക്കാഡോ. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് പാൽ ആഡ് ചെയ്യണം. ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം. ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഏലക്ക ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മളിതിനകത്ത് ഷുഗറിന് പകരം നമ്മളിതിനകത്ത് ഹണിയാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിതിനൊരു മധുരം ഇല്ലെങ്കിൽ നമുക്ക് ഈ സ്മൂത്തി ഒട്ടും കൊള്ളത്തില്ല. അവോക്കാഡോയ്ക്ക് ഒരു മധുരമോ അല്ലെങ്കിൽ വേറൊരു പ്രത്യേക ടേസ്റ്റോ ഒന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഹണിയോ ഷുഗറോ എന്തെങ്കിലും ആഡ് ചെയ്യാം. സോ ഷുഗർ ഹെൽത്തി അല്ലാത്തതുകൊണ്ട് നമുക്കിന്ന് ഹണി ചേർക്കാം. ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കാം.
നമുക്ക് കുറച്ച് പാലും കൂടെ ചേർക്കാം. കാര്യം ഇത് ഒരുപാട് തിക്കായിട്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിന് പാൽ ചേർക്കാം. ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഓക്കെ, അപ്പം നല്ല കറക്റ്റ് പരുവത്തിന് നല്ല നല്ല സ്മൂത്തി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തി അവോക്കാഡോ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ എഴുതുക. Okay, thank you.